ജാലകച്ചില്ലിൽ മഴത്തുള്ളി തുള്ളും ചഞ്ചലദ്രുതപദതാളം. ജാലകച്ചില്ലിൽ മഴത്തുള്ളി തുള്ളും ചഞ്ചലദ്രുതപദതാളം. നീർച്ചാൽ തേടും മാൻപേട പോലെ ദാഹമോടെ ജനം അന്നടുത്തു. നീർച്ചാൽ തേടും മാൻപേട പോലെ ദാഹമോടെ ജനം അന്നടുത്തു. രക്ഷയെ പുൽകാൻ എന്തിനീ വേണം സെഹിയോനിൽ അന്നു മുഴങ്ങി ചോദ്യം. രക്ഷയെ പുൽകാൻ എന്തിനീ വേണം സെഹിയോനിൽ അന്നു മുഴങ്ങി ചോദ്യം. പശ്ചാത്താപം നിറയണം മാനസെ പുൽകുക യേശുവിൽ ജ്ഞാനസ്നാനം. പശ്ചാത്താപം നിറയണം മാനസെ പുൽകുക യേശുവിൽ ജ്ഞാനസ്നാനം. ക്രൂശിച്ച ലോകത്തിൽ ഉത്ഥിതനേകും ദിവ്യസമ്മാനം പാവനാത്മാവ്. ക്രൂശിച്ച ലോകത്തിൽ ഉത്ഥിതനേകും ദിവ്യസമ്മാനം പാവനാത്മാവ്. പെരുമഴക്കാലം വന്നാലും പോയാലും തോരില്ല ആത്മാവിൻ ദാനങ്ങളെന്നും. പെരുമഴക്കാലം വന്നാലും പോയാലും തോരില്ല ആത്മാവിൻ ദാനങ്ങളെന്നും. പ്രവചന വിത്തുകൾ ജോയേൽ വിതച്ചവ മഴയേറ്റു ഇലമൂടി ഫലങ്ങളേകി. പ്രവചന വിത്തുകൾ ജോയേൽ വിതച്ചവ മഴയേറ്റു ഇലമൂടി ഫലങ്ങളേകി. പുത്രപുത്രീവൃന്ദം പ്രവചനപ്പെയ്ത്തിൽ ആത്മാവു നിറയും ആഹ്ലാദവൃന്ദം. പുത്രപുത്രീവൃന്ദം പ്രവചനപ്പെയ്ത്തിൽ ആത്മാവു നിറയും ആഹ്ലാദവൃന്ദം. നരചൂടും കാഴ്ചകൾ വൃദ്ധർ മറക്കും, ആത്മാവു നിറയും ഉൾക്കാഴ്ച നിറയും, കാഴ്ചപ്പാടേകും സ്വപ്നം നിറയും. നരചൂടും കാഴ്ചകൾ വൃദ്ധർ മറക്കും, ആത്മാവു നിറയും ഉൾക്കാഴ്ച നിറയും, കാഴ്ചപ്പാടേകും സ്വപ്നം നിറയും. നിറമുള്ള ജീവിതം മരുവിൽ വിടരും. നിറമുള്ള ജീവിതം മരുവിൽ വിടരും.
ചലനാത്മശക്തിയിൽ ആടിത്തിമർക്കുന്ന ദർശന പുണ്യത്തിൻ തുയിലുണർത്ത്. ചലനാത്മശക്തിയിൽ ആടിത്തിമർക്കുന്ന ദർശന പുണ്യത്തിൻ തുയിലുണർത്ത്. യൗവനശക്തിയിൽ വിശ്വാസശക്തി ആത്മാവിൻ മേളന ജ്വാലയാകും. യൗവനശക്തിയിൽ വിശ്വാസശക്തി ആത്മാവിൻ മേളന ജ്വാലയാകും. ആത്മാവു നിറയും ദാസീദാസർ സെഹിയോന്റെ വെട്ടം പകർന്നു നീങ്ങി. ആത്മാവു നിറയും ദാസീദാസർ സെഹിയോന്റെ വെട്ടം പകർന്നു നീങ്ങി. ഇരുട്ടിന്റെ കോട്ടകൾ കുത്തിത്തുരന്ന് ഇരവിന്റെ ശക്തി കെടുത്തി നീങ്ങി. ഇരുട്ടിന്റെ കോട്ടകൾ കുത്തിത്തുരന്ന് ഇരവിന്റെ ശക്തി കെടുത്തി നീങ്ങി. ഉണരുവാനായൊരു മാനസമുണ്ടേൽ ഉയരുവാനുള്ളൊരു ഉയിരു നൽകും. ഉണരുവാനായൊരു മാനസമുണ്ടേൽ ഉയരുവാനുള്ളൊരു ഉയിരു നൽകും. ബലഹീനമാകുന്ന മർത്യഭാവം ആത്മാവിൽ മധ്യസ്ഥ രക്ഷ നേടും. ബലഹീനമാകുന്ന മർത്യഭാവം ആത്മാവിൽ മധ്യസ്ഥ രക്ഷ നേടും. സ്വർഗീയ പൗരത്വം ചേർത്തു നൽകും ദൈവമക്കൾക്കുള്ള സ്വാതന്ത്ര്യമായി. സ്വർഗീയ പൗരത്വം ചേർത്തു നൽകും ദൈവമക്കൾക്കുള്ള സ്വാതന്ത്ര്യമായി.